വീഴല്ലേട്ടാ.
ബാക്കിയുള്ള.
കേട്ടില്ല.
ആൽബം ഇറങ്ങുന്നത്
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. I mean, എല്ലാവർക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഇങ്ങനെ ഒരു തിയേറ്ററിൽ വന്നൊരു എക്സ്പീരിയൻസ് കുറേ ആഗ്രഹിച്ചാണ് സ്ക്രീനിൽ കാണാൻ വേണ്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട് മദ്രാസ് മലർ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മദ്രാസ് മലർ എങ്ങനെയുണ്ടെന്ന്?
മദ്രാസ് മലർ എങ്ങനെയുണ്ട്?
അത് നിങ്ങളല്ലേ പറയേണ്ടത്? നിങ്ങളാണ് പറയേണ്ടത് അത് എങ്ങനെയുണ്ട് കണ്ടിട്ട് പറയണം.
എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിട്ട് പറയൂ.
കേട്ടില്ലടാ.
ഇത് എത്രയാ ഡ്യൂറേഷൻ? എത്രയാ പടത്തിന്?
ഡ്യൂറേഷൻ ടോട്ടൽ എത്ര ഉണ്ടായിരുന്നു? 18 minutes, 18 minutes, 18
18 minute.
18.
minutes.
നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട ഒരു മാതിരി ഉണ്ടല്ലോ.
അതെ.
நீங்க வேற ஏதோ കണ്ടിട്ട് വന്നീங்க.
പ്രേമം കണ്ടിട്ട് വന്നിട്ട്.
ആ.
sreethu, എങ്ങനെയുണ്ടായിരുന്നു arjun Combo? എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു Combo തന്നെയായിരുന്നു. അപ്പൊ വീണ്ടും സ്ക്രീനിലേക്ക് ഒന്നിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ നോർമലാ കാഷ്വൽ ആയിട്ടാണ് ഇതിലും അഭിനയിച്ചത്. നോർമലി ബിഗ് ബോസിൽ എങ്ങനെയുണ്ടോ അതേപോലെയാണ്. നല്ല
ഈ കോംബോയിൽ ഇനി സിനിമകൾ പ്രതീക്ഷിക്കാമോ?
അറിയില്ല, മേ ബി ഇൻ ഫ്യൂച്ചർ കണ്ടിട്ട്
അറിയില്ല, ആരെല്ലാം വിളിക്കട്ടെ.
arjun പൂജക്ക് പോയിട്ടുണ്ടായിരുന്നു.
അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഷൂട്ട് തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇതിന് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ഇതിന് സെക്കൻഡ് പാർട്ടോ? നമുക്ക് നോക്കാം, ആലോചിക്കാം അല്ലേ?
സെക്കൻഡ് പാർട്ട്.
arjun, ഈ സിനിമാ മോഹം എന്നുള്ള എത്രത്തോളം എത്തി അതിന്റെ അടുത്തേക്ക്?
തുടങ്ങിയല്ലേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ.
ഏതായാലും കുളിച്ച് ഇനി ചന്ദനക്കുരി തൊട്ട് കയറാന്ന് വെച്ചു.
വലിയ ബഡ്ജറ്റിലുള്ള പടങ്ങൾ വരുന്നുണ്ടോ arjun ചേട്ടൻ?
ഇല്ല ഏട്ടാ, ഇതാരത്? ഓ, ആരാത്? ഇല്ല ഏട്ടാ, ഞാൻ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അപ്പം നോക്കി നോക്കിയൊക്കെ.
sreethu ഇല്ലാതെ arjun ഇല്ല എന്ന് പറഞ്ഞ ഡയലോഗ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ്? റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ഈ ഡയലോഗ്?
ലാംഗ്വേജോ?
റിയൽ ലൈഫിൽ എത്രത്തോളം പോസിബിൾ ആണ് ആ ഡയലോഗ് പറയാം.
അതാ സോറി സോറി, അവർ തന്നെ തന്നായിരിക്കും. അത് ആ ഒരു പ്ലോട്ടിന് വേണ്ടിയുള്ള ഇതാണ്. ലൈഫിൽ എന്നും കാണും എൻ്റെ കൂടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എപ്പോഴും ഉണ്ടാവും. ലൈക്ക് എല്ലാവരും പറഞ്ഞു.
നിങ്ങളെ ഈ Combo പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള കാര്യങ്ങൾ ആൽബം ആയാലും ഷോർട്ട് ഫിലിം ആയാലും.
ആ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ നല്ല പ്ലോട്ട് നോക്കി ഇപ്പം നമുക്ക് ഇൻഡിവിജ്വലി ഓരോ കരിയറും കരിയർ ഗോൾസും കാണുമല്ലോ. അപ്പോൾ അത് സെലക്ട് ചെയ്തൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്.
sreethu, ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്? വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ് ഇനി വരാനുള്ളത്?
എനിക്ക് തമിഴിലാണ് ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഒന്നുണ്ട്, മൂവി ഒന്ന് വരുന്നത് തമിഴില്, പിന്നെ മലയാളത്തിൽ
മലയാളത്തിൽ വരാൻ മലയാളത്തിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ആ.
അല്ല, ചെയ്തല്ലോ.
ഓബിയസ്ലി. ആ, ചെയ്യും. ഇപ്പൊ ചെയ്തിരിക്കുന്നത് മലയാളമല്ലേ?
arjun
അതല്ല ചോദിച്ചത്, ഇനി സിനിമകളായിട്ട് തന്നെ.
sreethu arjunനെ തമിഴിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ?
ഞാൻ തമിഴില് arjun ശ്രമിക്കുന്നുണ്ടോ?
ക്ഷണിക്കുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തിന്?
ഓൾറെഡി വന്നു അല്ലേ ചെന്നൈ.
അവരുടെ ക്യാമറ എടുത്താൽ മതി.
ആരും ക്യാമറ ഉണ്ടോ? ഞാൻ എടുത്തരാം. അതൊന്നും അടുത്താണ്, അടുത്താണ്. ഇതാ. ഇത് ബ്രേക്ക്. അടുത്ത അടുത്ത അടുത്ത. മുന്നോട്ട് ഇപ്പൊ നിക്കല്ലേ, അത് ഇവര് കഴിയട്ടെ.
ചേട്ടാ ചേട്ടാ, ഒരു
അടുത്ത അടുത്ത അടുത്ത. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ എടുക്കാം. അടുത്ത അടുത്ത അടുത്ത. കേറി കേറി. അടുത്ത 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 അടുത്ത. ഓക്കെ ഓക്കെ, അടുത്ത അടുത്ത.
വന്നാൽ റിപ്പീറ്റ് അടിക്കുന്നു, കുമ്മനടിക്കുന്നു.
അടുക്ക് നടുക്ക് നിൽക്കാണ്.
എടുത്തവര് ഇങ്ങോട്ട് ബാക്കിലോട്ട് വന്നു. എടുത്തവര്
എടുത്തൊരു പുറകോട്ട് പോ.
എടുത്തവര് ഒന്ന് ബാക്കോട്ട് പോട്ടാ.
എടുത്തിട്ട് ബാക്കി.